Praise the Lord. എഴുപത്തി അഞ്ചാം സങ്കീർത്തനം ആറാം വാക്യം. കിഴക്കു നിന്നല്ല, പടിഞ്ഞാറു നിന്നല്ല, തെക്കു നിന്നുമല്ല ഉയർച്ച വരുന്നത്. ദൈവം ന്യായാധിപതിയാകുന്നു. അവൻ ഒരുത്തനെ താഴ്ത്തുകയും മറ്റൊരുത്തനെ ഉയർത്തുകയും ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവ ജനത്തിനുമേൽ ഉയർച്ചകൾ വരുന്നത് അതെപ്പോഴും അത് ദൈവത്തിങ്കൽ നിന്ന് മാത്രമാണ്. ഈ ഭൂമിയിൽ ആരൊക്കെ നമ്മളെ താഴ്ത്തിയെന്നാലും ആരൊക്കെ നമ്മളെ ഉപേക്ഷിച്ചെന്നാലും മറന്നുപോയാലും നമ്മുടെ ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി പ്രകാരമേ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നടക്കുകയുള്ളൂ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉയർച്ചകളുടെ പടവുകൾ നാം താണ്ടണമെങ്കിൽ ആരെയും നാം സ്വാധീനിക്കുവാനായിട്ട് ശ്രമിക്കരുത്. സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുവാനായിട്ട്, അധികാരത്തിൽ ഉന്നത സ്ഥാനങ്ങൾ ലഭിക്കുവാനായിട്ട് ഒരു രീതിയിലും ചതിവിന്റെയും വഞ്ചനകളുടെയും കാപട്യങ്ങളുടെയും ഒന്നും വഴികൾ ഒരു ദൈവ പൈതൽ സ്വീകരിക്കരുത്. അത് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ സമർപ്പിക്കുമ്പോൾ മാത്രമാണ് ദൈവികമായ സമയത്ത് അവൻ തക്ക സമയത്ത് നമുക്ക് വേണ്ടി ഓരോ കാര്യങ്ങളും ഒരുക്കുക തന്നെ ചെയ്യും. എസ്തേറിന്റെ പുസ്തകം എട്ടാം അധ്യായം അതിന്റെ രണ്ടാം വാക്യത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു വാക്യം വായിക്കുവാനായിട്ട് കഴിയും. രാജാവ് ഹാമാന്റെ പക്കൽ നിന്ന് എടുത്ത തന്റെ മോതിരമൂരി മൊർദെഖായിക്ക് കൊടുത്തു. എസ്തേർ മൊർദെഖായിയെ ഹാമാന്റെ വീട്ടിന് മേൽവിചാരകനാക്കി വെച്ചു. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഉയർച്ചകൾ സംഭവിക്കുവാനും മാറ്റങ്ങൾ ആസ്വദിക്കുവാനും ഹാമാനെ പോലെ ദോഷങ്ങൾ നിരൂപിക്കേണ്ടുന്ന ആവശ്യമില്ല ഒരു ദൈവ പൈതലിന്. നാം എവിടെ ആയിരിക്കുന്നുവെന്നുള്ള കൃത്യമായ ബോധം നമ്മുടെ ദൈവത്തിനുണ്ടെന്ന് വിശ്വസിക്കുവാൻ മാത്രം കഴിഞ്ഞാൽ മതി. ഒരു വ്യക്തിയെ താഴ്ത്തുവാനും ഒരു വ്യക്തിയെ ഉയർത്തുവാനും ദൈവത്തിനറിയാം. ദൈവം ഹാമാനെ താഴേക്ക് കൊണ്ടുവന്നതുപോലെ ശത്രുക്കളെ താഴേക്ക് കൊണ്ടുവരികയും മാറ്റങ്ങൾ വരുത്തുകയും ഒരു ദൈവ പൈതലിന് അവൻ ആഗ്രഹിച്ച രീതിയിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുകയും ചെയ്യും. ദൈവത്തിന്റെ കരങ്ങൾ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന കരങ്ങളാണ്. അത്രമാത്രം വിശ്വസിക്കുക. ഈ പുതിയ ദിവസത്തിൽ നമുക്ക് പ്രാർത്ഥനയോടെ ദൈവകരങ്ങളിലായിരിക്കാം. ഇങ്ങനെ നമുക്ക് വിശ്വസിക്കാം, നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചകൾ വരുന്നത് നമ്മുടെ കർത്താവ് അറിഞ്ഞുകൊണ്ട് മാത്രമാണ്. അങ്ങനെയെങ്കിൽ ജീവിതം മുഴുവൻ നമുക്ക് സന്തോഷകരമായ ദിനങ്ങളായിരിക്കും. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.